ചാൻസ് അങ്ങോട്ട് ചോദിച്ച ഒരു ഡയറക്ടർ ഇങ്ങോട്ട് വന്ന് അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലേ padakkalam കണ്ടിട്ട്?
ആ, ഉണ്ട്, ഉറപ്പായിട്ടും.
അതൊരു ഡയറക്ടർ അൽഫോൺസ് പുത്രനല്ലേ?
ആ, അതെ.
അൽഫോൺസ് പുത്രൻ എന്താ മെസ്സേജ് അയച്ചേ?
അൽഫോൺസ് ചേട്ടന് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ ഷോർട്ട് ഫിലിം എടുത്തോണ്ടിരുന്ന സമയത്ത് പുള്ളിയുടെ സിനിമയുടെ എഡിറ്റ് പാറ്റേണും കളർ ഗ്രേഡിങ്ങും ഒക്കെയാണ് ഞാൻ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് ആ സമയത്ത്. ഇങ്ങനെ അൽഫോൺസ് ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ ആ സമയത്ത്. അൽഫോൺസ് ചേട്ടന് ഞാൻ ഇങ്ങനെ പണ്ട് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കും. അപ്പോൾ എനിക്ക് പുള്ളിയുടെ ഫ്രണ്ട് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് എന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക എല്ലാ ദിവസവും മെസ്സേജ് അയക്കും. അങ്ങനെ ഒരു ദിവസം പുള്ളി എന്നെ അക്സെപ്റ്റ് ചെയ്ത് അല്ല ഫേസ്ബുക്കിൽ. അങ്ങനെ നമ്മൾ പക്ഷെ നമ്മൾ സംസാരിച്ചിട്ടൊന്നുമില്ല. മെസ്സേജ് അയക്കുമ്പോൾ അങ്ങനെ റിപ്ലൈ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല അൽഫോൺസ് ചേട്ടൻ്റെ അടുത്ത്. റീസെൻ്റ്ലി കണ്ടപ്പോൾ ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞു.
അത് അദ്ദേഹം അപ്പൊ പറഞ്ഞ
ഭയങ്കര അടിപൊളിയായിരുന്നടാ എന്ന് പറഞ്ഞു. നല്ല പുള്ളിയുടെ ഒരു സ്ലാങ് ഉണ്ട്, രസമുണ്ട്, കൊള്ളാം, നല്ല പരിപാടി ഉണ്ട് എന്ന് പറയും.